ഞമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞുപോയി ഏയ് നിങ്ങൾ നിങ്ങളറിയോ അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട് ഏ അൻപതെണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട് ഇവർ വിചാരിച്ചത് ആസിറ്റ് വെള്ള ഏ വെറുതെ വരെ ഒന്നുമല്ല അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട് കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ മാത്ര ഇവർ വിചാരിച്ചത് ആര് ഏത് ആ സുറ്റുവളമാണെന്നാണ് വിചാരിച്ചു എന്റെ പത്തേം മണ്ണൊന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റക്കേണ്ടേന്നുള്ളൂ പത്തൈമണ്ണാണ് കൂടി ശെയ്ഖുനാന്ന് വിളിച്ചിട്ട് എനിക്ക് ആദിക്കനതാരണെന്ന് ഞമ്മളിപ്പൊ രാത്രി ഇറങ്ങെടുക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ ഏഹ് വെറുതെ എന്തായാലും നടക്കൂല ഞാനപ്പ അതിന് മുൻകരുതലെന്നോണോ ഒരു ഹരീഷ്ടത്തിന്റെ കുപ്പി നടുപൊളിച്ചിട്ട് അരേ തിരികെ ഈ ഹരീഷ്ടക്കുപ്പി ഇവരിന്റെ പിന്നാലെ പത്തേം മണ്ണ് ഒന്നിച്ചുകൊണ്ട് കൂടിയപ്പ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരീഷ്ടക്കുപ്പിയോട് ഒരേറ്റോ ഏറാണ് കൊടുത്ത് റോട്ടില് കടന്നിട്ട് ചില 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 ചിലി എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി വെപ്പ് അങ്ങനെ പാതി തടി വെപ്പിട്ട് പോട്ടെ ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന് സ്ഥലം ഒന്നും ഇപ്പൊ പറയില്ല ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടര് കൊടി കെട്ടിട്ടുണ്ട് ഓരോട് പറഞ്ഞു അവിടെ കോളേജിന്റെ അടുത്ത് ഇന്നലെ കെട്ടിയ കൊടി മുഖം വലിച്ചിട്ടിട്ടുണ്ട് ഇവര് പോയിട്ട് നേരത്തി അവിടെ ഏ നേരത്തെ വായച്ചപ്പു ഏയ് ഞങ്ങൾ ഇങ്ങനെ വാച്ചപ്പായിട്ട് ഒന്നും ഇങ്ങനെ ഒടിഞ്ഞു തോന്നിയിരിക്കുന്നു കരുതുന്നു